Hi, I am Shruthi Rajanikanth, founder of the Perfume Project. എൻ്റെ ഒരു ഡ്രീം കം ട്രൂ ആണ് the perfume project എന്ന് പറയുന്നത്. ഇതിലേക്ക് ഞാൻ എത്തുന്നത് വളരെയധികം ടൈം എടുത്തിട്ടാണ്. ഒരുപാട് വർഷങ്ങളായി സ്മെല്ലിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എവിടെ പെർഫ്യൂംസ് കണ്ടാലും അതുപോലെ തന്നെ ഈ സൈഡിൽ കൂടെ പോകുന്ന റോഡ് സൈഡിലുള്ള അത്തറുകൾ കണ്ടാലും ഒക്കെ ഞാൻ കയറി വാങ്ങിക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ മണങ്ങൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ പെട്രോൾ പമ്പിലെ പെട്രോളിൻ്റെ ആണെങ്കിൽ കൂടെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ സ്മെല്ലുമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ട് കാരണമാണ് ഞാൻ ഈ ബ്രാൻഡിലേക്ക് എത്തിപ്പെടുന്നത്. പിന്നീട് ഒരു 3 വർഷത്തോളം ഞാൻ പെർഫ്യൂമോളജി പഠിച്ച് അതിനുശേഷം ഒരു 10 മാസത്തോളം ഇതിൻ്റെ ഒരു ബിസിനസ് പെർസ്പെക്റ്റീവിൽ ഇതിനെ കണ്ട് അപ്രോച്ച് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഞാനിപ്പോൾ the perfume project എത്തിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു വിഷൻ എന്ന് പറയുന്നത്, look, perfumes connect with emotions. അപ്പം നിങ്ങളുടെ ഓരോ സ്റ്റെപ്പിലും നമ്മളുടെ ബ്രാൻഡ് കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മളുടെ വിഷൻ പറയുന്നത്. എല്ലാം ഈച്ച് ബോട്ടിൽ ഞാൻ തന്നെയാണ് മേക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം കം ട്രൂ ആണ്. ഇപ്പോൾ തന്നെ നമുക്ക് 100-ലധികം കസ്റ്റമേഴ്സ് ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും നമ്മളുടെ അടുക്കെ വാങ്ങിക്കുമ്പം ഹസ്ബൻഡിന് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ, വൈഫിന് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ, മോക്ക് കൊടുക്കാൻ, മോന് കൊടുക്കാൻ എന്ന് പറഞ്ഞ് വാങ്ങുമ്പോൾ ഓരോരുത്തരുടെയും ലൈഫിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേയിൽ ഒരു പാർട്ടാകാൻ കഴിഞ്ഞതിൻ്റെ വളരെയധികം സന്തോഷം നമുക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് പ്ലാൻ എന്ന് പറയുന്നത് ഞാനിത് പ്രൊജക്റ്റ് എന്ന് പേരിട്ടതുപോലെ തന്നെയാണ്. കാരണം ഇതൊരു സംഗതിയിൽ ഒതുങ്ങുന്നതല്ല. സ്മെല്ലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സബ് ബ്രാൻഡ്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. അത് പോകെ പോകെ ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. ടിൽ now നമുക്ക് 10 ഫ്രാഗ്രൻസസ് ആണ് ഉള്ളത്. ഉടനെ തന്നെ അടുത്ത ഫ്രാഗ്രൻസസും ലോഞ്ചിങ് ഉണ്ടാവും. So stay tuned. Business കേരളയുടെ എല്ലാ പ്രേക്ഷകർക്കും വിമൻസ് ഡേ വിഷസ്. ഞാൻ എല്ലാ വിമൻ എന്റർപ്രണേഴ്സിനെയും ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയാണ്. ചെറിയ തോതിലെങ്കിലും ഇൻഫ്ലുവൻസ്ഡ് ആകാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. നമ്മൾ നെവർ ലേറ്റ്. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അതിനുള്ള പരിപാടികൾ ഇന്ന് തന്നെ തുടങ്ങുക. അപ്പോൾ ഹാപ്പി വുമൻസ് ഡേ.